മലപ്പുറം വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് പരാതിയുമായി ചെല്ലുമ്പോൾ ഇനി മനോഹരമായ പൂന്തോട്ടവും അലങ്കാര പക്ഷികളെയും കാണാം. കാടുമൂടി കിടന്നിരുന്ന പരിസരം വെട്ടി വൃത്തിയാക്കി മാതൃകയായിരിക്കുകയാണ് ഈ പോലീസ് സ്റ്റേഷൻ.
സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുന്ന വഴിയുടെ രണ്ടു വശങ്ങളിലും വ്യത്യസ്ത തരം ചെടികൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. അതിനടുത്തായി തന്നെ അലങ്കാര പക്ഷികളും പക്ഷികൾക്കായുള്ള കൂടും സ്ഥാപിച്ചിട്ടുണ്ട്. കിളികളുടെ കലപില ശബ്ദങ്ങൾക്കിടയിലൂടെ പല നിറങ്ങളുള്ള പൂക്കൾ നിറഞ്ഞ വഴിയിലൂടെ കടന്നു ചെന്നാൽ സ്റ്റേഷന്റെ പിറകുവശത്തായി മാവുകൾ, പേരക്ക, പപ്പായ, റംബൂട്ടാൻ തുടങ്ങി വിവിധയിനം ഫലവൃക്ഷത്തൈകളുടെ ശേഖരമാണ്. ഭംഗിക്ക് അലങ്കാരമുളകളും വച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ വിഷരഹിത പച്ചക്കറികൾ ഭക്ഷണത്തിന്റെ ഭാഗമാക്കുന്നതിനായി ചീര, വെണ്ട തുടങ്ങിയ പച്ചക്കറികളും കാണാം. അങ്ങനെ കണ്ണിനും കാതിനും കുളിർമയേകുന്ന കാഴ്ചകളൊരുക്കി പരാതിയുമായി എത്തുന്നവരെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുകയാണ് വളാഞ്ചേരി പോലീസ് സ്റ്റേഷൻ. ഒരു മാസം മുൻപ് വരെ പോലീസ് സ്റ്റേഷൻ ആണോ എന്ന് പോലും തോന്നിപ്പോകുന്ന സ്ഥിതിയിലായിരുന്ന പരിസരമാണ് സ്റ്റേഷൻ SHO Basheer ചിറക്കലിന്റെ നേതൃത്വത്തിൽ മനോഹരമാക്കിയെടുത്തത്. നാലു ഭാഗവും കാടുമൂടിക്കിടന്നിരുന്ന സ്റ്റേഷൻ പാമ്പുകൾ ഉൾപ്പെടെയുള്ള ഇഴജന്തുക്കളുടെ താവളമായിരുന്നു. അപകട ഭീഷണിയുണ്ടായിരുന്ന മരക്കൊമ്പുകൾ വെട്ടിമാറ്റി സ്റ്റേഷൻ മുറ്റം വൃത്തിയാക്കുകയും സ്റ്റേഷനിൽ പരാതിയുമായി വരുന്നവർക്ക് മനോഹരമായ ഇരിപ്പിടം തയ്യാറാക്കുകയും ചെയ്തു. നാടിന് മാതൃകയാക്കാവുന്ന സ്റ്റേഷന്റെ ഈ നല്ല മാറ്റത്തിനു പിന്നിൽ വ്യാപാരികളുടെയും സന്നദ്ധ സംഘടനകളുടെയും പങ്കും വലുതാണ്. Kerala Vision News, Malappuram.